രാവിലെ 10 മണിയായി. ഞാൻ ചായ ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, എല്ലാ പണിയും കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അമ്മേ, ഞാൻ എഴുന്നേക്കാൻ ഇത്തിരി താമസിച്ചു പോയി അമ്മേ. ചായയൊക്കെ ഞാൻ ഉണ്ടാക്കായിരുന്നു. ഉച്ചത്തെ ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കാട്ടോ അമ്മേ. എനിക്കെല്ലാം അറിയാം, ഞാൻ ഉണ്ടാക്കിക്കോളാട്ടോ. ആ ചേച്ചിയേ, ചേച്ചി എങ്ങനെയുണ്ട് മരുമോള്? ആ രാവിലെ 10 മണിയായി എഴുന്നേറ്റ് വന്നപ്പോ. അപ്പൊ ഞാൻ എല്ലാ പണിയും കഴിച്ചായിരുന്നു. അപ്പൊ എന്നാ അമ്മേ ചെയ്യണ്ടേ, ഞാൻ താമസിച്ച എഴുന്നേറ്റ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാന്നൊക്കെ പറഞ്ഞു. ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ അവള് വെക്കാന്നൊക്കെ പറഞ്ഞു വന്നു. ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ വെച്ചോളാന്നൊക്കെ പറഞ്ഞു. നമ്മളിപ്പോ സഹായിക്കാവുന്ന പോലെയൊക്കെ അങ്ങ് സഹായിച്ചേക്കാന്ന് വെച്ചു. ചേച്ചി പറയണ പോലെ ഒന്നും അല്ല കേട്ടോ. തുടക്കത്തിലേ ചേച്ചി എടുത്ത് തോളെ കയറ്റി വെക്കരുത്. അത് പിന്നെ നമുക്ക് ചേച്ചി അങ്ങനെയൊന്നും അല്ല. രാവിലെ അവളോട് അടുക്കള പണിയൊക്കെ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ചേച്ചി പിന്നെ കിടന്ന് വിഷമിക്കണ കാണാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് പറഞ്ഞതാട്ടോ. പ്രത്യേകമല്ല ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. നാളെ മുതലൊന്നും എന്നെ കൊണ്ട് പറ്റിയില്ല. അവള് ചെയ്യട്ടെ, അവള് ചെയ്യട്ടെ, അവള് വെക്കും, ഞാൻ കഴിക്കും, അത് മതി. അങ്ങനെ ഇനി പറ്റുള്ളൂ. എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാട്ടോ. അമ്മേ, അമ്മ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു കേട്ടോ. അമ്മ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയണേ? അമ്മ എന്നോട് പറഞ്ഞാൽ ഞാനത് അനുസരിക്കുകയല്ലേ. ഇനി നമ്മൾ രണ്ടുപേരും കൂടെ അടുക്കള കാര്യങ്ങളൊക്കെ ചെയ്യുക. അയലോക്കത്തെ ചേച്ചിയോട് ഇതൊന്നും പറയണ്ട കേട്ടോ. നമ്മുടെ കുടുംബജീവിതത്തിൽ ഇനി അയലോക്കക്കാർ വേണ്ട. നമ്മൾ നല്ല സ്നേഹമായിട്ട് യോജിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാട്ടോ. ആ ചേച്ചിയോട് ഇനി നമുക്ക് കൂട്ട് വെട്ടിയേക്കാം കേട്ടോ അമ്മേ. ശരി.